Dance marathon is back. അതെ, ബിഗ് ബോസുകളിലെ ക്ലാസിക് ടാസ്ക് ആണ് ഈ പറയുന്ന ഡാൻസ് മാരത്തോൺ. ശരിക്കും രണ്ടാമത്തെ മൂന്നാമത്തെ ആഴ്ചയൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഭയങ്കര എൻജോയ് ചെയ്ത് കാണുന്ന സാധനമാണ് ഡാൻസ് മാരത്തോൺ. കഴിഞ്ഞ സീസണിൽ എനിക്ക് തോന്നുന്നു സർക്കസ് പോലെയാണ് ഈ ടാസ്ക് കൊടുത്തിരുന്നത് ഡാൻസിന്റെത്. പിന്നെ സീസൺ 5-ല് സെക്കൻഡ് വീക്ക് കൊടുത്തത് എനിക്ക് നല്ലപോലെ ഓർമ്മയുണ്ട്, റനീഷയുടെ ആ ഒരു സംഭവമൊക്കെ. ഇപ്പൊ ഈ സീസണിൽ 10-ാമത്തെ വീക്കാണ് ഡാൻസ് മാരത്തോൺ കൊടുത്തിരിക്കുന്നത്. ശരിക്കും ഈ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇവരുടെ ഈ സീസണിലെ കണ്ടസ്റ്റൻസിന്റെ കാര്യങ്ങൾ വെച്ചിട്ട് ഡാൻസ് മാരത്തോൺ കൊടുക്കുന്നതാണ് നല്ലത്. എപ്പോഴും ഞാൻ വന്നിട്ട് കലോത്സവം കളിമേളം എന്നൊക്കെ പറയും, പക്ഷേ ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതിനകത്ത് ക്ലാസിക് ടാസ്കുകളായിട്ടുള്ള ഇപ്പം കോടതി ടാസ്കോ കോൾ സെന്ററോ അല്ലെങ്കിൽ ബിബി ഹോട്ടലോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ തൊലയ്ക്കും. ഇവർ നല്ല പോലെ അതിനെ അലമ്പി അങ്ങ് തൊലയ്ക്കും. അതിനേക്കാളും നല്ലത് മിണ്ടാതെ ഈ ടാസ്ക് അങ്ങ് കഴിയെങ്കിലും ചെയ്യും. കഴിഞ്ഞ ആഴ്ച ബോട്ടിൽ ഫാക്ടറി ഒക്കെ വന്ന കണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് പറ്റുന്നത് ഫാമിലി വീക്കും അല്ലെങ്കിൽ ഡാൻസ് മാരത്തോൺ ടാസ്ക് ഒക്കെയാണ്. അതിന് നമുക്ക് ഒരിക്കലും തെറ്റ് പറയാൻ പറ്റത്തില്ല, അതാണ് നല്ലത്. പക്ഷേ ഈ സീസണിൽ ഒരു തവണ പെയറായിട്ടൊന്ന് ഡാൻസ് കളിക്കാൻ വന്നില്ലേ, മറ്റേ മിഡ് വീക്ക് ഇതിന്റെ സംഭവം, ഒനിയിലും സരികയും അതുപോലെ ശാരികയൊക്കെ പുറത്തു പോകാൻ വേണ്ടിയിട്ട് നിന്നപ്പോഴത്തേക്കും ഈ സെയിം സാധനം വന്നതാണ്. അതിന്റെ കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു സാധനമാണ്. പക്ക പ്യുവർ ഡാൻസ് മാരത്തോൺ ആണ് ഈ സാധനം. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? 2 മണി മുതൽ 5:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Actually എനിക്ക് നല്ല തലവേദനയും മൂക്കടപ്പും തുമ്മലും ഒക്കെ ഉണ്ട്. ക്ലൈമറ്റ് ശരിയല്ല, എനിക്ക് അതുകൊണ്ട് തന്നെ അലയ്ക്കാനും വയ്യ. അതാണ് ഞാൻ കുറച്ച് ടൈം കൂടുമ്പോൾ വീഡിയോ ഇട്ട് വരണം. ഇനിയിപ്പോൾ ഞാൻ എന്തായാലും ഡാൻസ് മാരത്തോൺ എനിക്ക് ഒട്ടുമേ ഇൻട്രസ്റ്റ് ഇല്ലാത്ത സാധനമാണ്. ഇനിയിപ്പോൾ അതിനകത്ത് പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും ഉണ്ടാവത്തില്ല. അപ്പം അതുകൊണ്ട് ഇനി ഞാനിപ്പോൾ രാത്രി റിവ്യൂ പറയാനേ വരത്തുള്ളൂ. ഓക്കെ, അപ്പം ഡാൻസ് മാരത്തോൺ എല്ലാവരും സൂപ്പർ സ്റ്റാർസ് ആണ്. ഓരോരുത്തരും ഓരോ കഥാപാത്രങ്ങളാണ്. പാട്ട് കേൾക്കുമ്പോഴത്തേക്കും ഓടി സ്റ്റേജിൽ കയറണം, ഡാൻസ് കളിക്കണം എന്നാണ് പറയുന്നത്. സ്റ്റേജ് വീടിനകത്ത് തന്നെയാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. നമ്മുടെ LED light തിളങ്ങുന്ന അവിടെ തന്നെയാണ് സ്റ്റേജ് ഒരുക്കി വെച്ചിരിക്കുന്നത്. എല്ലാ കണ്ടസ്റ്റൻസിനും 10 കോയിൻസ് വെച്ച് കൊടുക്കും. 10 കോയിൻസ് വെച്ച് കൊടുക്കും. ഈ 10 കോയിൻസ് നമ്മൾ ബാക്കിയുള്ളവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം എന്നാണ് പറയുന്നത്. പക്ഷേ ശരിക്കും ഇതെങ്ങനെ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഓരോ ഇപ്പം 10 കോയിൻ കൊടുക്കുകയാണെന്ന് വിചാരിക്കും. ഇപ്പം ഈ 10 കോയിനിൽ ഇപ്പം അൻസിഫിനാണ് കോയിൻ തരുന്നെങ്കിൽ എല്ലാത്തിലും അൻസിഫിന്റെ ഫോട്ടോയോ അല്ലെങ്കിൽ പേരോ എഴുതിയ കോയിൻ കൊടുക്കുക. അതായത് നമ്മുടെ പേരുള്ള കോയിൻ നമ്മൾ വെക്കാൻ പാടില്ല. ഇപ്പം നമുക്ക് 10 കോയിൻ കിട്ടിയെങ്കിൽ നമ്മളത് ആർക്കെങ്കിലും ആ കോയിൻ കൊടുത്ത് തീർക്കണം എന്നൊരു റൂള് കൊണ്ടുവരണം. അപ്പൊ എല്ലാ കോയിനും ഒരുപോലെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ളതാണോ കിട്ടിയതാണോ വന്നതാണോ ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ഓരോരുത്തരുടെയും കോയിനിൽ അവരവരുടെ ഫോട്ടോയോ പേരോ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരിക്കും. കാരണം അത് കൂട്ടത്തില്ല, കണക്കി കൂട്ടത്തില്ല എന്നുള്ള ലെവലിൽ പറയാം. ഓക്കെ, അപ്പം 10 കോയിൻ കണ്ടസ്റ്റൻസിന് എല്ലാവർക്കും ഓരോരുത്തർക്ക് വീതം കൊടുക്കും. സ്പെഷ്യൽ പവേഴ്സ് കൂടുതൽ കോയിൻസ് ഉള്ളവർക്ക് കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഓരോരുത്തരുടെയും ക്യാരക്ടേഴ്സ് എനിക്ക് തോന്നുന്നു ക്യാരക്ടേഴ്സ് കുറച്ചും കൂടി നന്നായിട്ടുണ്ട് കഴിഞ്ഞ പോയ സീസണുകളെക്കാളും. എനിക്ക് തോന്നുന്നു സീസൺ 5-ല് ഡാൻസ് മാരത്തോൺ പക്കയായിട്ട് വന്നപ്പോൾ കുറേ 90s കഥാപാത്രങ്ങളായിരുന്നു. ഇപ്പൊ ഇത്തിരി ഒന്ന് 2000-ലോട്ട് എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്. സാബുമൻ ഭൂതം, ഈ പട്ടണ ഭൂതം ഞാൻ അടിപടി ഇടിപടി ആ പാട്ടാണ്.
ശരിക്കും നല്ലതാണ്. കാരണം പ്രേക്ഷകർ നെഞ്ചത്തെടുത്ത് വെച്ചിരിക്കുന്ന കുറേ കഥാപാത്രങ്ങളുണ്ട്. അപ്പൊ ഈ കഥാപാത്രങ്ങളുടെ സാധനങ്ങളാണ് ഇവർക്ക് കൊടുക്കുന്നതെങ്കിൽ, ഇപ്പൊ സാബുമാൻ ഈ പട്ടണത്തിൽ ഭൂതം എന്ന് പറഞ്ഞ ഈ സാധനം കിട്ടുന്നതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും അത്യാവശ്യം സ്ക്രീൻ സ്പേസ് സാബുമാന് കിട്ടും. കാരണം നല്ലൊരു റോളാണ്. ഓക്കെ, then അക്ബറിന് കൊടുക്കുന്നത് മിന്നൽ മുരളി, ഈ മിന്നൽ തിളങ്ങി കാറ്റും കോളും. അതും ഈ പറഞ്ഞതുപോലെ നല്ലൊരു റോളല്ലേ, നമ്മൾ കണ്ടിരിക്കും, നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു റോളാണ്. അപ്പൊ അതും എന്തായാലും അത്യാവശ്യം നല്ല പോലെ സ്ക്രീൻ സ്പേസ് കിട്ടാൻ സാധ്യതയുണ്ട്. Then ബിന്നിക്ക് മോഹിച്ച ചന്ദ്രന്റെ പാട്ടിറങ്ങി ഞാൻ പൊന്നല്ലേ മിന്നല്ലേ, മറ്റേ പഞ്ചാബി ഹൗസിലെ പാട്ടാണ്. അതും അത്യാവശ്യം നമ്മുടെ ട്രെൻഡിങ് സോങ്ങുകളാണ് ഇതെല്ലാം. കുറച്ച് പഴയതാണെങ്കിലും ട്രെൻഡിങ് ആണ് ഇപ്പോഴും. ആര്യന് കൊടുത്തിരിക്കുന്നത് ഉള്ളിൽ കൊതി വിടരും എന്താണ് ഒളിക്കണ്ണുള്ള പ്രിയവരനെ, ടിക്കിടി ടിക്കിടി ടിക്കിടി, അതാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഈ ടാസ്കിൽ സ്കോർ ചെയ്യാൻ പോകുന്ന ആര്യനായിരിക്കും കേട്ടോ. നമ്മുടെ പരകായ പ്രവേശനം പോലെ അത്യാവശ്യം നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ടാസ്ക്കാണിത്. അപ്പം ആര്യനായിരിക്കും ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. Then ആദിലേക്ക് കൊടുത്തിരിക്കുന്നത് പാർത്ഥസാരഥിയാണ്. ശരിക്കും ആ ക്യാരക്ടർ എനിക്ക് എന്താണെന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല സിനിമ. ഗോകുല ബാല ബാലക മൗനിമാരുടെ കാമുക, ആ പാട്ടാണ്, ഏതാ എനിക്ക് അറിയത്തില്ല. അടുത്ത് നെവിന് കൊടുത്തിരിക്കുന്നത് മാലിനിയുടെ തീരങ്ങൾ തഴുകി വരും പനിനീർക്കാറ്റേ, അതാണ് കൊടുത്തിരിക്കുന്നത്. Then നൂറയ്ക്ക് കൊടുത്തിരിക്കുന്നത് കാർത്തുമ്പിയാണ്. കറുത്ത പെണ്ണേ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ. അത് അനീഷിൻ്റെതും എനിക്കറിയത്തില്ല. ഒരു ജോക്കർ, ബാബു എന്ന് പറയുന്ന ജോക്കർ, ദിലീപിന്റെ സിനിമയാണെന്ന് തോന്നുന്നു, കണ്ണീർ മഴയത്ത്, ആ പാട്ടാണ്. അനുവിന് കൊടുത്തിരിക്കുന്നത് കൊള്ളാം, നന്ദിനി, കിലുക്കത്തിലെ നന്ദിനിയാണ്. ഒട്ടിപ്പട്ടണം കൊട്ടിപ്പട്ടണം സിംഹവാട, അതാണ് പാട്ട്. Then ഷാനവാസിന് കൊടുത്തിരിക്കുന്നത് വേൽമുരുകാരോഹരാ, അതാണ്. അടുത്ത് ലക്ഷ്മിക്ക് കസ്തൂരി എൻ്റെ കസ്തൂരി അഴകിൻ ചിങ്കാരി കളിയാടാൻ ആ പാട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഈ കസ്തൂരിയുടെ പാട്ട് മൂന്നാമത്തെ തവണയാണ് കൊടുക്കുന്നത്. ആദ്യം ഒരു തവണ മറ്റേ ശൈത്യയൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മിഡ് വീക്കിന്റെ ആ സമയത്തുള്ള ടാസ്കിൽ ശൈത്യയൊക്കെ പെയറായിട്ട് കളിച്ചത് ഇതായിരുന്നു, ഈ പാട്ടായിരുന്നു കസ്തൂരി. പിന്നെ അത് ഒരു ദിവസം ഇവർക്ക് മോർണിംഗ് സോങ് ആയിട്ട് കസ്തൂരി, അന്ന് ഇവർക്ക് ഈ പാട്ട് കേൾക്കുമ്പോൾ, കസ്തൂരി എന്ന് പറഞ്ഞ പാട്ട് കേൾക്കുമ്പോഴേ വീട്ടുകാർക്ക് കളിയാണ്. കാരണം അന്നത്തെ ദിവസം നിങ്ങൾ മോർണിംഗ് ടാസ്ക് പോയി നോക്കണം, അല്ല മോർണിംഗ് ഡാൻസ് പോയി നോക്കണം, ഇവരാരും കളിക്കുന്നില്ല, ഒന്നോ രണ്ടോ പേര് മാത്രമേ കളിക്കുന്നുള്ളൂ. ആ സർക്കസ് ടാസ്ക് നടന്നുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് ഈ പാട്ടിടുന്നത്. പിന്നെ അത് മൂന്നാമത്തെ തവണയാണ് വീണ്ടും കസ്തൂരി പാട്ട് വരുന്നത്. കോസ്റ്റ്യൂംസ് ധരിച്ച് റെഡിയായി നിൽക്കാൻ പറയുന്നുണ്ട്. എല്ലാവരും കഥാപാത്രങ്ങളായി നിന്നുകൊണ്ട് അവരവരുടെ ജോലികളൊക്കെ മര്യാദയ്ക്ക് ചെയ്തോളണമെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. നല്ല ടാസ്ക്കാണ്, ഇവർക്ക് ഇങ്ങനത്തെ ഒക്കെ കൊടുക്കുന്നതാണ് നല്ലത്. പക്ഷെ ഞാനൊരു സ്കൂൾ ടാസ്കും കോർട്ട് ടാസ്കും അതുപോലെ തന്നെ ടെലിഫോൺ ബൂത്ത് ടാസ്കും ഒക്കെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവരെല്ലാം അത് പൊളിക്കുവിടെ. ഇവർക്കൊക്കെ എന്താ, ഇവരത് പൊളിച്ച് കയ്യിൽ കൊടുക്കും. ബിഗ് ബോസിന്റെ പ്ലാൻ ഇവർ പൊളിച്ചിട്ട് അവസാനം ഒന്നും നടക്കാത്ത വിലയിലാക്കി കൊടുക്കും. അതിനേക്കാളും നല്ലത് ഇതുപോലത്തെ നമുക്ക് കണ്ടോണ്ടിരിക്കാം. എന്തായാലും നമ്മളത് കാണാൻ തുടങ്ങിയില്ലേ, നമുക്ക് തീർക്കാം. അപ്പൊ അത്ര തന്നെ ഉള്ളൂ. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റും എപ്പിസോഡ് റിവ്യൂ ഒക്കെ ആയിട്ട് വരാൻ ഞാൻ തല ഒട്ടും വയ്യാതിരിക്കുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ ബൈ.